ഇത്തവണത്തെ ഓണക്കാലത്ത് ശ്രദ്ധ നേടിയിരിക്കുകയാണ് പുതുമ നിറഞ്ഞ വീഡിയോ ഗാനം. ഗാനവും ദൃശ്യങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ സൃഷ്ടിച്ചു എന്നതാണ് പ്രത്യേകത. കോതമംഗലം സ്വദേശി അനൂപ് ശാന്തകുമാറാണ് ഇതിന് പിന്നിലെ താരം.
എഐ കാലത്തെ ഓണക്കാലമാണിത്. ഓണപ്പാട്ടുകളും അപ്പോൾ എഐയുടേതാകാമല്ലോ. കോതമംഗലം സ്വദേശി അനൂപ് ശാന്തകുമാർ ഓണപ്പൂ തുമ്പപ്പൂ എന്ന വീഡിയോ ഗാനം തയ്യാറാക്കിയത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പിന്തുണയോടെയാണ്. ഗാനത്തിന്റെ രചന അനൂപിന്റേതാണ്. ഈണം നൽകിയത് എഐ ടൂളാണ്. ദൃശ്യങ്ങൾ ഒരുക്കി വീഡിയോ ഗാനം നിർമ്മിക്കുന്നതിനും എഐ ടൂളുകൾ തന്നെ ഉപയോഗിച്ചു. ഗ്രാഫിക് ഡിസൈനറായ അനൂപ് ശാന്തകുമാർ എഐ വിഷ്വലൈസറുമായി പ്രവർത്തിക്കുന്നുണ്ട്. ഒരാഴ്ച കൊണ്ട് 1.5 ലക്ഷത്തിലധികം പേരാണ് ഓണപ്പൂ തുമ്പപ്പൂ യൂട്യൂബിൽ കണ്ടത്. News desk, GTV News.